നമസ്കാരം, എൻ്റെ പേര് ജോവാൻ ലില്ലി. ഇന്നത്തെ ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. Ola Electric ഓഹരി വില 17% ഉയർന്നു. പ്രമുഖ electric scooter ഉൽപാദകരായ Ola electric April June ത്രൈമാസത്തിൽ 428 കോടി രൂപ നഷ്ടം രേഖപ്പെടുത്തിയിട്ടും ഓഹരി വില 17% ഉയർന്നു. വെള്ളിയാഴ്ച NSEയിൽ 39.8 രൂപയിൽ ക്ലോസ് ചെയ്ത Ola Electric ഇന്ന് രേഖപ്പെടുത്തിയ ഉയർന്ന വില 46.85 രൂപയാണ്. ഓലയുടെ വരുമാനത്തിൽ മുൻവർഷം സമാന കാലയളവുമായി താരതമ്യം ചെയ്യുമ്പോൾ 49.6% ഇടിവാണുണ്ടായത്. 1644 കോടി രൂപയിൽ നിന്നും 828 കോടി രൂപയായാണ് വരുമാനം കുറഞ്ഞത്. അതേസമയം ജനുവരി മാർച്ച് ത്രൈമാസവുമായി താരതമ്യം ചെയ്യുമ്പോൾ 35% വളർച്ച വരുമാനത്തിലുണ്ടായി. വെള്ളിയാഴ്ച Ola Electric എക്കാലത്തെയും താഴ്ന്ന വിലയാണ് രേഖപ്പെടുത്തിയത്. 2024 ഓഗസ്റ്റ് 20-ന് 157.4 രൂപ എന്ന എക്കാലത്തെയും ഉയർന്ന വില രേഖപ്പെടുത്തിയതിനു ശേഷം Ola Electric ശക്തമായ വിൽപ്പന സമ്മർദ്ദമാണ് നേരിട്ടത്. Nifty 25,100-നു താഴെ. ഓഹരി വിപണി തുടർച്ചയായ നാലാമത്തെ ദിവസവും നഷ്ടം രേഖപ്പെടുത്തി. Nifty 25,100-ന് താഴെയാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. Sensex 247 പോയിന്റ് ഇടിഞ്ഞ് 82,253-ലും Nifty 67 പോയിന്റ് നഷ്ടത്തോടെ 25,082-ലും വ്യാപാരം അവസാനിപ്പിച്ചു. Wipro, Jio financial, Infosys, Bajaj finance, TCS എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട Nifty ഓഹരികൾ. Eternal, Titan company, SBI life, ONGC, IndusInd bank എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന Nifty ഓഹരികൾ. Nifty IT സൂചിക 1 ശതമാനത്തിലേറെ ഇടിവ് നേരിട്ടപ്പോൾ media, real estate, pharma, PSU bank സൂചികകൾ 0.5% മുതൽ 1% വരെ ഉയർന്നു. BSE mid cap, small cap സൂചികകൾ 0.5% വീതം നേട്ടം രേഖപ്പെടുത്തി.